അവനും അവന്റെ പിതാവും കൂടെ വന്നപ്പോൾ ലജ്ജയോടുകൂടി എനിക്ക് പറയേണ്ടി വന്നു, ഇവിടെ ഉപകരണങ്ങളില്ല, ശസ്ത്രക്രിയ മാറ്റിവെക്കേണ്ടി വന്നു. അദ്ദേഹം ഫേസ്ബുക്കിൽ ഒരു വാചകം കൂടി കുറിച്ചു, അവന് എന്റെ മകന്റെ പ്രായമായിരുന്നു. അവൻ എന്റെ മകന്റെ പ്രായമായിരുന്നു. അവനെ കാണുമ്പോൾ ഞാൻ എന്റെ മകനെയാണ് ഓർത്തത്. ഹൃദയവേദനയോടുകൂടി ആ ഡോക്ടർ കുറിച്ചില്ലേ? ആ ഡോക്ടറെ ആക്രമിക്കാനുള്ള കൊട്ടേഷനല്ലേ Pinarayi Vijayan കൊടുത്തത്? ആ കൊട്ടേഷൻ ഏറ്റെടുത്തല്ലേ ഗോവിന്ദൻ ആക്രമിച്ചത്? ആ കൊട്ടേഷൻ ഏറ്റെടുത്തല്ലേ സജി ചെറിയാൻ ആക്രമിച്ചത്? ആ കൊട്ടേഷൻ ഏറ്റെടുത്തിട്ടല്ലേ മറ്റു മന്ത്രിമാർ ആക്രമിച്ചത്? കേരളത്തിന്, കേരളത്തിന്റെ ആരോഗ്യ മേഖലയ്ക്ക് ഒരു ചരിത്രമുണ്ട്. മുഖ്യമന്ത്രിയും മന്ത്രിമാരുമെല്ലാം സെക്രട്ടേറിയറ്റിലേക്ക് വരുന്ന റോഡുണ്ട്. ആ റോഡിന്റെ പേര് പുന്നൻ റോഡെന്നാണ്. ആരുടെ പേരിലാണ് ആ റോഡ്? മേരി പുന്നൻ ലൂക്കോസിന്റെ പേരിലാണ് ആ റോഡ്. ആരാണ് മേരി പുന്നൻ ലൂക്കോസ്? ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർജൻ ജനറലാണ് മേരി പുന്നൻ ലൂക്കോസ്. കേരളത്തിൽ നിന്ന് ആദ്യമായി എം ബി ബി എസ് എടുത്ത വനിതയാണ്. വിദേശത്ത് പോയിട്ടാണ് തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ കൂടി സഹായത്തോടുകൂടി അവർ എം ബി ബി എസ് എടുത്തത്. അവര് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ തിരുവിതാംകൂറിന്റെ ചികിത്സാ വിഭാഗം മേധാവിയായി പ്രവർത്തിക്കുമ്പോൾ മുപ്പത് സർക്കാർ ആശുപത്രികളുണ്ടായിരുന്നു ഈ തിരുവിതാംകൂറിൽ. ആയിരത്തി എണ്ണൂറുകളിൽ രാജവിളംബത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ ആദ്യമായി കുത്തിവയ്പ് ആരംഭിച്ച ഒരു ഒരു പ്രദേശമാണ് തിരുവിതാംകൂർ. ആയിരത്തി എണ്ണൂറുകളിൽ വാക്സിനേഷൻ ആരംഭിച്ച ഒരു സ്ഥലമാണ് തിരുവിതാംകൂർ. ആ ചരിത്രമുള്ള തിരുവിതാംകൂർ കേരളം ഇന്നത്തെ ആരോഗ്യ മേഖലയുടെ സ്ഥിതി എന്താ? കേരളത്തിന്റെ ആരോഗ്യ മേഖല വെന്റിലേറ്ററിലാണ്. ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല, പ്രസിഡന്റും നേതാക്കന്മാരും സംസാരിക്കാനുള്ളതുകൊണ്ട്. ഒറ്റ കാര്യം മാത്രം പറയുന്നു. ഞങ്ങൾ നിയമസഭയിൽ മാർച്ച് ഇരുപത്തിനാലാം തീയതി അനാസ്ഥയെക്കുറിച്ച് പറഞ്ഞു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് ശസ്ത്രക്രിയ കഴിഞ്ഞിട്ട് വിദഗ്ധ പരിശോധനയ്ക്ക് ബയോപ്സിക്ക് അടക്കം അയക്കാൻ വെച്ചിരുന്ന അവയവ സാമ്പിള് ആക്രിക്കാരൻ കൊണ്ടുപോയില്ലേ? ഇല്ലേ? ഈ മെഡിക്കൽ കോളേജിൽ നിന്ന് അവയവ സാമ്പിൾ ആക്രിക്കാരൻ എടുത്തുകൊണ്ട് പോയി. ഒരു പ്ലാസ്റ്റിക് കവറിനകത്തിട്ട് അവിടെ വെച്ചിരിക്കുകയായിരുന്നു. ആക്രിക്കാരൻ അത് എടുത്തുകൊണ്ട് പോയി. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇന്റൻസീവ് കെയർ യൂണിറ്റിൽ I സിയുയിൽ നിസ്സഹായായ ഒരു സ്ത്രീ അവിടെ കിടന്നു. ഐ സിയുയിൽ കിടന്നാണ്. അവരെ മെഡിക്കൽ കോളേജിലെ ഒരു ജീവനക്കാരൻ റേപ്പ് ചെയ്തു ഐ സിയുവിനകത്ത് വെച്ച്.
ഇവൻ മാർക്സിസ്റ്റ് യൂണിയനിൽപ്പെട്ട ആളായതുകൊണ്ട് ആരും മൊഴി കൊടുക്കാൻ തയ്യാറായില്ല. ഒരു നഴ്സ് മൊഴി കൊടുത്തു, ഒരു സിസ്റ്റർ. ഈ ആരോഗ്യമന്ത്രി വീണ ജോർജ് എന്താ ചെയ്തെന്നറിയോ? അവരെ സ്ഥലം മാറ്റി അവിടുന്ന്. മാർക്സിസ്റ്റുകാരനെതിരെ ഐ സിയുവിൽ കിടന്ന രോഗിയെ, ഒരു വനിതയെ റേപ്പ് ചെയ്തവനെ, അവനെതിരെ പോലീസിൽ മൊഴി കൊടുത്ത ആ നഴ്സിനെ സ്ഥലം മാറ്റി. ഇതാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടന്നത്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. കേരളത്തിന്റെ ആരോഗ്യ മേഖല തകർത്തു. മുരളിയേട്ടൻ ഇവിടെ പ്രസംഗിച്ച ഒരു കാര്യം ഞാൻ പ്രസക്തി കൊണ്ട് ആവർത്തിക്കുകയാണ്. തിരുവനന്തപുരത്ത് യഥാർത്ഥത്തിൽ വലിയ പ്രക്ഷോഭം ആ ഒറ്റ കാര്യത്തിൽ ഇനിയും ഉയർന്നു വരണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ മാധ്യമങ്ങളെല്ലാം കാണിക്കുന്നുണ്ടല്ലോ, വരാന്തയിൽ എന്റെ മണ്ഡലത്തിലെ ഒരു കുടുംബത്തിലെ കഴിഞ്ഞ മാസം മൂന്ന് കുട്ടികൾക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചു. പത്തൊമ്പത് വയസ്സുള്ള ഒരു പെൺകുട്ടി, പതിനേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടി, പതിമൂന്ന് വയസ്സുള്ള ഒരു ആൺകുട്ടി. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരാണ്, കോളനിയിൽ താമ നഗറിൽ താമസിക്കുന്നവരാണ്. മെഡിക്കൽ കോളേജ് വന്നു, ആരും തിരിഞ്ഞു നോക്കിയില്ല. അയാൾ പൈസ കൊടുത്ത് വാങ്ങിയ ഒരു പായ്ക്കകത്ത് വരാന്തയിൽ കിടന്നു, ഒരാളും തിരിഞ്ഞു നോക്കിയില്ല. ഗുരുതരാവസ്ഥയിൽ ജില്ലാ ആശുപത്രിയിൽ നിന്ന് ഇങ്ങോട്ട് അയച്ചതാണ്, ആരും തിരിഞ്ഞു നോക്കിയില്ല. പത്തൊമ്പത് വയസ്സുള്ള പെൺകുട്ടി ആദ്യം മരിച്ചു. ആ മൃതശരീരമായിട്ട് കുണ്ടറയിലേക്ക് വരാൻ കഴിയില്ല. കാര്യം എന്താ? രണ്ടു കുഞ്ഞുങ്ങളും ക്രിട്ടിക്കലാണ്. എന്നിട്ട് അവരിടപെട്ടില്ല. ഞാൻ അന്ന് ആരോഗ്യമന്ത്രിയെ വിളിച്ചു, അവിടെ നിന്ന് വിളിച്ചു. ഈ ഈ പ്രദേശത്തെ ചേരിക്കോണത്ത് ഇരുപത്തഞ്ച് പേർക്ക് മഞ്ഞപ്പിത്തമാണ്. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ എല്ലാ സംവിധാനവും, ഞാൻ ആ കോളനിയിൽ നിന്നാണ് വിളിക്കുന്നത്, എന്നോട് പറയാണ് എല്ലാ സംവിധാനവും ഒരുക്കിയിട്ടുണ്ടെന്ന്. ഞാൻ അവിടെ നിന്നാണ് വിളിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് പതിനേഴ് വയസ്സുള്ള രണ്ടാമത്തെ പെൺകുട്ടി മരിച്ചു. ഈ പിതാവ് കരഞ്ഞ് കൂവിയെന്ന് വിളിക്കുകയാണ്, ഇവിടുന്ന് മാറണം. തിരുവനന്തപുരത്ത് ഒരു സ്വകാര്യ ആശുപത്രിയിലെ പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടി, ആ ആൺകുട്ടിയെ ഞാൻ എന്റെ ചെലവിൽ മാറ്റി ചികിത്സിപ്പിച്ചു. പത്ത് ദിവസം കൊണ്ട് ആ കുട്ടിയുടെ അസുഖം മാറി. നിങ്ങൾ ആലോചിക്കൂ, ആ രണ്ട് പെൺകുട്ടികൾക്കും ചികിത്സ കിട്ടിയിരുന്നെങ്കിൽ രണ്ടുപേരും ജീവിക്കില്ലേ? അപ്പൊ ആര് കൊന്നതാണ് ആ രണ്ട് കുഞ്ഞുങ്ങളെ? കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് കൊന്നതാണ് ആ കുഞ്ഞുങ്ങളെ. ഇവിടെ വി എസ് ശിവകുമാറും അടൂർ പ്രകാശും രണ്ടുപേരും ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റിലെ ആരോഗ്യമന്ത്രിമാരായിരുന്നു. ഈ ജനറൽ ആശുപത്രിയോട് ചേർന്ന് നമ്മൾ ആരംഭിച്ച, നമ്മൾ അനുവദിപ്പിച്ച മെഡിക്കൽ കോളേജ്, തിരുവനന്തപുരത്തിന്റെ രണ്ടാമത്തെ മെഡിക്കൽ കോളേജ്, ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം സ്ക്വയർ ഫീറ്റ് കെട്ടിടം ഉമ്മൻചാണ്ടി ഗവൺമെന്റ് പൂർത്തിയാക്കി. നൂറ്റി നാൽപ്പത്തിരണ്ട് പോസ്റ്റ്, ശ്രീ അനിൽകുമാർ മന്ത്രിയായിരുന്നു ആ മന്ത്രിസഭ നൂറ്റി നാൽപ്പത്തിരണ്ട് പോസ്റ്റ് സാങ്ഷൻ ചെയ്തു. പ്രിൻസിപ്പലിനെ നിയമിച്ചു. അന്ന് നിയമിച്ച പ്രിൻസിപ്പലാണ് ഇപ്പോഴത്തെ ഡി എം ഇ വിശ്വനാഥൻ. അന്ന് സൂപ്രണ്ടായി നിയമിച്ച ആൾ ഇപ്പൊ ഡി എം ഇ ആണ്.
നൂറ്റി നാൽപ്പത്തിരണ്ട് പോസ്റ്റ് ഉണ്ടാക്കി, നൂറ് സീറ്റ് മെഡിക്കൽ കൗൺസിൽ സാങ്ഷൻ ചെയ്തു. പത്ത് കൊല്ലമാവുമ്പോ ആയിരം കുട്ടികൾ അല്ലേ ആ രണ്ടാമത്തെ മെഡിക്കൽ കോളേജിൽ ഡോക്ടർമാരായി പഠിക്കാൻ ആയിരം കുട്ടികൾക്ക് സർക്കാർ ഫീസിൽ തിരുവനന്തപുരത്ത് പഠിക്കാൻ അവസരമുണ്ടായിരുന്നു. Pinarayi Vijayan വന്നു. ഒരു തെറ്റ് നമ്മൾ ചെയ്തു. ആ മെഡിക്കൽ കോളേജിന് ഇന്ദിരാഗാന്ധിയുടെ പേരിട്ടു. അതായിരിക്കും കാരണം. അന്നത്തെ കേന്ദ്ര ആരോഗ്യമന്ത്രി ചില എം പിമാരോട് പറഞ്ഞിട്ട് അവരെന്നോട് പറഞ്ഞു, എനിക്ക് അത്ഭുതമുണ്ടായി, മുഖ്യമന്ത്രിമാരും ആരോഗ്യമന്ത്രിമാരും ഞങ്ങളെ കാണാൻ വരുന്നത് മെഡിക്കൽ കോളേജിന് സാങ്ഷൻ ചോദിച്ചിട്ടാണ്. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് നിങ്ങളുടെ മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും വന്ന് അനുവദിച്ച മെഡിക്കൽ കോളേജ് റദ്ദാക്കണം എന്ന നിവേദനം നൽകാൻ ഇന്ത്യയിൽ ആദ്യമായി ഒരു മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും എന്നെ കാണാൻ വന്നു എന്ന് അന്നത്തെ കേന്ദ്ര ആരോഗ്യമന്ത്രി എം പിമാരോട് പറഞ്ഞു. നിങ്ങൾ ആലോചിക്കണം. ഞാൻ പറയട്ടെ മാർക്സിസ്റ്റുകാരാ, നിങ്ങൾ ഇന്ദിരാഗാന്ധിയുടെ പേര് മാറ്റി ചെഗുവേരയുടെ പേരിട്ടോ, ഈ പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ആ മെഡിക്കൽ കോളേജ് തുറന്നു കൊടുക്കണമെന്ന് ഈ സമരസംഗമത്തിൽ congress പാർട്ടി ആവശ്യപ്പെടുകയാണ്. അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ മുഴുവൻ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ആ മെഡിക്കൽ കോളേജിന് വേണ്ടിയിട്ട് congress പാർട്ടി രംഗത്തിറങ്ങും എന്നുകൂടി പറയാൻ ഞാൻ ആവശ്യ ആഗ്രഹിക്കുകയാണ്. ഞാൻ ദീർഘമായി പറഞ്ഞു പോകുന്നില്ല. തീരദേശ ജനതയുടെ ദുരിതങ്ങൾ ഇവിടെ മുരളീധരൻ പറഞ്ഞു. മുതലപ്പൊഴിയിൽ എഴുപത്തിരണ്ട് ആളുകളാണ് Pinarayi Vijayan മുഖ്യമന്ത്രിയായതിനു ശേഷം മുതലപ്പൊഴിയിൽ മരണപ്പെട്ടത്. സി വിൻസെന്റ് ഒരു പത്തടിയന്തര പ്രമേയം അവതരിപ്പിച്ചിട്ടുണ്ട്. മുതലപ്പൊഴിയെ മരണപ്പൊഴിയാക്കി മാറ്റിയിരിക്കുകയാണ്. മറ്റു കാര്യങ്ങൾ ബഹുമാന്യനായ പ്രസിഡന്റ് അടക്കം നേതാക്കന്മാർ പറയുമെന്നുള്ളതുകൊണ്ട് ആരോഗ്യ മേഖലയിലെ ഈ കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരസംഗമത്തിന് വളരെ മനോഹരമായി ജില്ലാ congress കമ്മിറ്റി തുടക്കമാണ്. നിലമ്പൂരിലെ ജനത ഒരു സിഗ്നൽ തന്നു congress പാർട്ടിക്ക്, നമുക്ക് നിങ്ങൾ തുടങ്ങണം തിരുവനന്തപുരത്ത് നിന്ന് ഈ സർക്കാരിനെ താഴെയിറക്കാനുള്ള പ്രയാണം. ആ പ്രയാണമാണ് ഇന്നിവിടെ നിന്ന് ശ്രീ സണ്ണി ജോസഫിന്റെ നേതൃത്വത്തിൽ, ശ്രീ അടൂർ പ്രകാശിന്റെ നേതൃത്വത്തിൽ, ശ്രീ കെ മുരളീധരന്റെ നേതൃത്വത്തിൽ, നമ്മളുടെ എല്ലാവരുടെയും നേതൃത്വത്തിൽ ആരംഭിക്കുന്നതെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.